മലയാള സിനിമയുടെ ചരിത്രത്തിലെ രണ്ട് അതുല്യ പ്രതിഭകൾ ഒരേ ഫ്രെയിമിൽ, നടൻ മധുവും മെഗാസ്റ്റാർ മമ്മൂട്ടിയും. തിരുവനന്തപുരത്തെ കണ്ണമൂലയിലെ ശ്രീഭവനത്തിൽ മധുവിന്റെ വസതിയിൽ വെച്ചായിരുന്നു ഈ അപൂർവ സംഗമം. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇരുവരും നേരിട്ട് കണ്ടുമുട്ടുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം എന്റെ സൂപ്പർ സ്റ്റാറിനൊപ്പം എന്ന അടിക്കുറിപ്പോടെ mammootty തന്നെ ഈ ചിത്രം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചു. ഈ ചിത്രം ആരാധകർ ഏറ്റെടുത്തതോടെ മെഗാസ്റ്റാർ വിത്ത് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തോടെ അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് തരംഗമായി മാറി. പിന്നീട് സംഭവിച്ചൊന്നും പറയണ്ടല്ലോ. മധുവിന്റെ മകൾ ഉമയും ഭർത്താവ് കൃഷ്ണകുമാറും ചേർന്നാണ് mammootty സ്വീകരിച്ചത്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ ഇരുവരും പഴയ ഓർമ്മകൾ പങ്കുവച്ചു. മധുവിനെ ആദ്യമായി കണ്ട നിമിഷം mammootty ഓർത്തെടുത്തു. ഞാനന്ന് കോളേജിൽ പഠിക്കുകയാണ്. വാപ്പ അറിയാതെ ഒരു കൂട്ടുകാരനെ വിളിച്ച് വള്ളം തുഴഞ്ഞാണ് ആദ്യമായി സാറിന്റെ അടുത്ത് വന്നത്. ഒരു നിമിത്തം പോലെ സാറ് ഞങ്ങളുടെ കൂടെ വള്ളത്തിലേക്ക് കയറി. വൈക്കത്ത് ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ നടന്ന ആ ആദ്യ കൂടിക്കാഴ്ച mammootty ഓർത്തെടുത്തു. അന്ന് പഠനകാര്യങ്ങൾ തിരക്കിയത് mammootty ഓർത്തെടുത്തു. വള്ളത്തിലും ബോട്ടിലുമൊക്കെ കയറുന്നത് വലിയ ഇഷ്ടവും ഉത്സാഹവുമായിരുന്നു. അതല്ലേ രണ്ട് പയ്യന്മാർ വന്ന് വിളിച്ചപ്പോൾ മുന്നും പിന്നും നോക്കാതെ കയറിയത് എന്ന് ചിരിച്ചുകൊണ്ട് madhu മറുപടി നൽകി. അടുത്തിടെ അമരം സിനിമ വീണ്ടും കണ്ടെന്നും നടുക്കടലിലേക്ക് തുഴഞ്ഞു പോകുന്ന സീൻ ആവർത്തിച്ച് കണ്ടെന്നും madhu പറയുന്നുണ്ട്. അതേസമയം mammoottyയുടെ അഭിനയ ജീവിതത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ഇത്രയും കാലം ആയിരപ്പറ തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. കൂടാതെ mammoottyയുടെ CBI സീരീസിലെ സംവിധായകനായ കെ madhu നടൻ മധുവുമായി ബന്ധമുള്ള വ്യക്തിയല്ല എന്നതും ശ്രദ്ധേയമാണ്. മലയാള സിനിമയുടെ രണ്ട് കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന മഹാനടന്മാരാണ് madhu mammootty. പുതിയ കാലത്തെ തിരക്കുകൾക്കിടയിൽ mammootty തന്റെ ഇഷ്ടതാരത്തെ എന്റെ ഹീറോയെ എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്ന കാണാൻ സമയം കണ്ടെത്തിയത് അവരുടെ ശക്തമായ വ്യക്തിബന്ധം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. സൗഹൃദത്തിനും സ്നേഹത്തിനും മുന്നിൽ താരപ്പകിടുകൾക്ക് സ്ഥാനമില്ലെന്ന് ഈ കൂടിക്കാഴ്ച ഓർമ്മിപ്പിക്കുന്നു. എന്റെ ഹീറോയെ കാണാൻ ഇനിയും എത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് mammootty മടങ്ങിയത്. ഈ വാക്കുകൾ തന്നെ അവരുടെ ആഴത്തിലുള്ള സ്നേഹബന്ധത്തിന് അടിവരയിടുകയാണ്. കൂടാതെ ഇവരുടെ ഒരുമിച്ചുള്ള ഈ ചിത്രങ്ങൾ ഇപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മെഗാസ്റ്റാർ വിത്ത് സൂപ്പർ സ്റ്റാർ, രണ്ട് കാലഘട്ടത്തിന്റെ അധികായർ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വന്നത്. കേരളപ്പിറവി ദിനത്തിന് തൊട്ടടുത്ത ദിവസമുണ്ടായ ഈ കൂടിക്കാഴ്ചയെ മലയാള സിനിമയുടെ ചരിത്ര നിമിഷങ്ങളാണെന്നാണ് ആരാധകർ രേഖപ്പെടുത്തുന്നത്. ഇരു താരങ്ങളുടെയും ആരാധക കൂട്ടായ്മകൾ ഈ ചിത്രം വലിയ ആഘോഷമായി മാറ്റുകയും മലയാള സിനിമയിലെ തലമുറകൾ തമ്മിലുള്ള സ്നേഹബന്ധത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുകയാണ്.